പക്ഷേ ഈ കഥകൾ വായിക്കുന്ന പെൺകുട്ടിയെ തേടി ഒരു ബെൻസ് കാറും വരുന്നില്ല, ടയോട്ട വരുന്നില്ല, BMW വരുന്നില്ല, എന്തിനൊരു ഓട്ടോറിക്ഷ പോലും വരുന്നില്ല. അപ്പോഴേക്കും അവൾ സ്വപ്നം കണ്ട് കണ്ട് ഒരു വഴിയായിട്ടുണ്ടാവും. അവളുടെ അച്ഛനും അമ്മയും അവൾക്ക് യോജിച്ച സാധാരണക്കാരായ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ നെട്ടോട്ട് ഓടുന്നുണ്ടാവും. പക്ഷേ ഇവൾക്ക് സാധാരണക്കാരനെ വേണ്ട, കാരണം ബെൻസ് കാർ വരുമല്ലോ. അങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് അവൾക്ക് കല്യാണപ്രായം തെറ്റുന്നു, കല്യാണം നടക്കുന്നില്ല. അവളുടെ അച്ഛനും അമ്മയും അവളെ ശപിക്കാൻ തുടങ്ങുന്നു. ഒടുവിൽ അവൾക്ക് തോന്നുന്നു, ഈ വീടിനും നാടിനും ഞാനൊരു ഭാരമാണ്, ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഒടുവിൽ അവൾ കെട്ടിത്തൂങ്ങി മരിക്കുകയാണ്. അങ്ങനെ ചിന്താശേഷി കുറഞ്ഞ പെൺകുട്ടികളെ സ്വപ്നലോകത്തെ കുന്തിത്തള്ളിയിട്ട് കൊല്ലുന്ന കോട്ടയം വാരികകളിൽ തുടരനെഴുതുന്ന അതേ കൊലപാതകികൾ തന്നെയാണ് ഇപ്പോൾ TV-യിലും എത്തിയിരിക്കുന്നത് എന്ന സത്യം ലോകാരോഗ്യ സംഘടന മനസ്സിലാക്കി. വാരികയിലെ അക്ഷരങ്ങളിൽ നിന്ന് കഥാപാത്രങ്ങൾ മജ്ജയും മാംസവുമുള്ളവരായി ജീവനുള്ളവരായി TV-യിൽ വന്നതോടെ മേൽപ്പറഞ്ഞ വാരികകൾക്ക് പിടിച്ചു നിൽക്കാൻ വലിയ പാടായി എന്നും ലോകാരോഗ്യ സംഘടന മനസ്സിലാക്കി. വസൂരി, കുഷ്ഠരോഗം, ക്യാൻസർ, അതിനേക്കാളൊക്കെ ഭീകരമായ ഒരു രോഗമാണിത് എന്നുള്ളതും അവർ മനസ്സിലാക്കി. ഉടനെ തന്നെ ഒരു ചികിത്സ ചെയ്തില്ല എങ്കിൽ വളരെ അപകടത്തിലേക്ക് നീങ്ങുമെന്ന് മനസ്സിലാക്കി അവർ ഈ സീരിയലുകൾ പ്രക്ഷേപണം ചെയ്യുന്ന ചാനലുകാരുമായിട്ട് ബന്ധപ്പെട്ടു. ചാനലിൻ്റെ ആളുകൾ ലോകാരോഗ്യ സംഘടനക്കാരെ ചീത്ത വിളിച്ചു. എന്ത് സീരിയൽ നിർത്താനോ? നിങ്ങൾക്കറിയോ സീരിയൽ കൊണ്ടാണ് ഞങ്ങളിവിടെ പിടിച്ചു നിൽക്കുന്നത്. സീരിയൽ മോശമാണെന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? നിങ്ങൾക്കറിയോ ചില്ലറക്കാരൊന്നുമല്ല ഞങ്ങൾക്ക് വേണ്ടി ഈ സീരിയലുകൾ എടുത്തു തരുന്നത്. മലയാള സിനിമയിലെ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി സീരിയൽ എടുക്കുകയാണ്. അവർ മോശക്കാരാണ്. മോശക്കാരാണെങ്കിൽ അവർ ഈ സീരിയലെടുത്ത് ഞങ്ങൾക്ക് തരുമോ? എന്ത് മനസ്സിലാക്കി നിങ്ങൾ? Get out. ലോകാരോഗ്യ സംഘടന തലയും കുനിച്ച് നടന്നുപോയി.